ദേവാലയ നിർമ്മാണത്തിനൊരുക്കം കർത്താവിൻ്റെ നാമത്തിന് ആലയവും തനിക്ക് വേണ്ടി കൊട്ടാരവും പണിയാൻ സോളമൻ തീരുമാനിച്ചു എഴുപതിനായിരം ചുമട്ടുകാരെയും എൺപതിനായിരം കല്ലുവെട്ടുകാരെയും അവരുടെ മേൽനോട്ടം വഹിക്കാൻ മൂവായിരത്തി അറുന്നൂറ് പേരെയും സോളമൻ നിയമിച്ചു ടയീർ രാജാവായ ഹീരാമന് സോളമൻ സന്ദേശം കൊടുത്തയച്ചു എൻ്റെ പിതാവായ ദാവിത രാജാവ് കൊട്ടാരം പണിതപ്പോൾ അങ്ങാണല്ലോ ദേവദാരു നൽകിയത് അതുപോലെ എനിക്കും തരിക സുഗന്ധദ്രവ്യങ്ങൾ കത്തിക്കുകയും നിരന്തരമായി തിരുസാന്നിധ്യം അപ്പം കാഴ്ചവെക്കുകയും ഇസ്രയേലിന് എന്നേക്കുമായി നിശ്ചയിച്ചിരിക്കുന്ന സാപത്തിലും അമാവാസിയിലും ദൈവമായ കർത്താവിൻ്റെ ഉത്സവ ദിവസങ്ങളിലും കാലത്തും വൈകുന്നേരവും ദഹനബലി അർപ്പിക്കുകയും ചെയ്യുവാൻ വേണ്ടി എൻ്റെ ദൈവമായ കർത്താവിന് ആലയം പണിത് പ്രതിഷ്ഠിക്കുന്നതിന് ഞാൻ ഒരുങ്ങുകയാണ് ഞങ്ങളുടെ ദൈവം സകല ദേവന്മാരിലും ശ്രേഷ്ഠനാണ് അതിനാൽ മഹത്തായ ഒരാലയം പണിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സ്വർണത്തിനോ സ്വർഗാദി സ്വർഗത്തിന് പോലുമോ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവിടത്തേക്ക് ആലയം പണിയാൻ ആർക്ക് കഴിയും സുഗന്ധ സുഗന്ധദ്രവ്യങ്ങളിക്കാൻ ഒരു മന്ദിരം എന്നതിൽ കവിഞ്ഞ് അവിടത്തേക്ക് ആലയം പണിയാൻ ഞാൻ ആരാണ് അതിനാൽ സ്വർണം വെള്ളി പിച്ചള ഇരുമ്പ് ഇവ കൊണ്ടുള്ള പണിയിലും നീലം ധ്രൂമം കടുഞ്ചമപ്പ് നൂലുകളുടെ നീത്തിലും ചിത്രവേലയിലും സമർത്ഥനായ ഒരാളെ അയച്ചു തരിക യൂതായിലും ജറൂസലേമിലും നിന്ന് എൻ്റെ പിതാവ് തെരഞ്ഞെടുത്ത വിദഗ്ധ ജോലിക്കാരോടുകൂടെ അവനും ചേരട്ടെ അതിനാൽ ലബനോനിലെ ദേവതാര്വും സരളമരവും രക്തചന്ദനവും അയച്ചു തരിക നിന്റെ മരം വെട്ടുകാർ വളരെ സമർത്ഥനാണെന്ന് എനിക്കറിയാം എന്റെ ജോലിക്കാരെയും അവരോട് കൂടെ നിർത്താം ബൃഹത്തും വിസ്മയനീയവുമായ ആലയമാണ് ഞാൻ പണിയാൻ ആഗ്രഹിക്കുന്നത് അതിനു വളരെയധികം തടി ആവശ്യമുണ്ട് നിന്റെ വേലക്കാരുടെ ആവശ്യത്തിന് ഇരുപതിനായിരം കോർ ഉമ്മി കളഞ്ഞ ഗോതമ്പും അത്രയും ബാർലിയും ഇരുപതിനായിരം ബത്ത് വീഞ്ഞും അത്രയും എണ്ണയും ഞാൻ തരാം ടയ്യർ രാജാവായ ഹീരാം സോളമന് മറുപടി അയച്ചു കർത്താവ് തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നതിനാലാണ് അങ്ങേ അവർക്ക് രാജാവായി നിയമിച്ചത് കർത്താവിന് ആലയവും രാജാവിന് കൊട്ടാരവും പണിയാൻ വിവേകവും അറിവുമുള്ള ജ്ഞാനിയായ ഒരു മകനെ ദാവിത് രാജാവിന് നൽകിയ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ ബുദ്ധിമാനും സമർത്ഥനുമായ ഹൂരാമബിയെ ഞാൻ അങ്ങോട്ടയ്ക്കുന്നു അവൻ്റെ അമ്മ ദാൻ ഗോത്രജയും പിതാവ് ടയർ ദേശക്കാരനുമാണ് സ്വർണം വെള്ളി പിച്ചള ഇരുമ്പ് കല്ല് തടി ഇവ കൊണ്ടുള്ള പണിയിലും നീലം ധ്രൂമം കടും ചമപ്പ് നൂലുകളും ചേർത്ത ചണവും കൊണ്ടുള്ള നെയ്ത്തിലും എല്ലാത്തരം കൊത്തുപണികളിലും അവൻ അതിവിദഗ്ധനാണ് അങ്ങയുടെയും അങ്ങയുടെ പിതാവായ ദാവീതിൻ്റെയും കരകൗശല പണിക്കാരോട് ചേർന്ന് അവനെ ഏൽപ്പിക്കുന്ന ഏത് പണിയും ചെയ്യാൻ അവൻ നിപുണനുമാണ് അങ്ങ് പറഞ്ഞ ഗോതമ്പും ബാർലിയും എണ്ണയും വീഞ്ഞും ഭൃത്യന്മാർ വഴി കൊടുത്തയക്കുക ആവശ്യമുള്ളത്ര തടി ലെബനോനിൽ നിന്ന് ഞങ്ങൾ വെട്ടിത്തരാം അത് ചങ്ങാടം കെട്ടി കടൽ വഴി ജോപ്പായിലെത്തിക്കാം അവിടെ നിന്ന് ജെറൂസലേമിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാമല്ലോ പിന്നീട് പിതാവായ ദാബിദിനെ പോലെ സോളമനും ഇസ്രയേൽ ദേശത്ത് പാർക്കുന്ന വിദേശികളുടെ കണക്കെടുത്തു അവർ ഒരു ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ് പേരുണ്ടായിരുന്നു അതിൽ എഴുപതിനായിരം പേരെ ചുമട്ടുകാരും എൺപതിനായിരം പേരെ കല്ലുവെട്ടുകാരും മൂവായിരത്തി അറുന്നൂറ് പേരെ മേൽനോട്ടക്കാരുമായി നിയമിച്ചു ആമേൻ പരിശുദ്ധ ദിവ്യണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ